ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മേന്മയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള തോർത്തുകൾ, വെള്ളത്തുണികളൊക്കെ കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോവാറുണ്ട്, അഴുക്കൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള തുണികളൊക്കെ എങ്ങനെ നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തോർത്തുമുണ്ടുകളാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ വെള്ളത്തുണികളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ തോർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തോർത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം അഴുക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് കഴുകാതെ വെച്ചിരിക്കുകയായിരുന്നു, വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴുകാതെ വെച്ചിരിക്കുകയായിരുന്നു ഈ ഒരു തോർത്ത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മൂന്ന് തോർത്തുകൾ എടുത്തിട്ടുണ്ട്. വെള്ള കളറിലുള്ളതും പിന്നെ വേറെ കളറിലുള്ള തോർത്തുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. ഞാനിവിടെ പൈപ്പ് തുറന്നിട്ടിട്ടുണ്ട്, വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് ഏതാണ്, നമ്മൾ അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന സോപ്പുണ്ടല്ലോ, അതേതാണോ അത് നമുക്കിതിനകത്തേക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഞാനിവിടെ സോപ്പ് പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ഞാൻ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഏതാണോ അത് മാത്രമാണ് ഞാൻ ഇതിനകത്തേക്ക് തേച്ച് കൊടുക്കുന്നത്. ഇത് എല്ലാ സ്ഥലത്തും അഴുക്കൊക്കെ അധികമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം ഈ സോപ്പ്. അപ്പോൾ ഞാൻ ഈ ഒരു തോർത്തിലേക്ക്, ഇത് കുറച്ചധികം അഴുക്കുള്ള തോർത്താണല്ലോ, അപ്പോൾ ഇതിനകത്തേക്ക് നന്നായിട്ട് ഈ സോപ്പൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ കല്ലിൽ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണ്. നമ്മുടെ ഈ സോപ്പിൻ്റെ പതയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആകുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണ്. ഞാൻ എല്ലാ തോർത്തുമുണ്ടുകളും സോപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചൂടുവെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ചൂടുവെള്ളമോ സോപ്പ് പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ഞാൻ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നില്ല. നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന ഏത് സോപ്പാണ് അതാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സോപ്പിൻ്റെ പതയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ഒന്നാകുന്നതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഈ ഒരു സോപ്പ് പതയപ്പാടെ തന്നെ നമുക്കിതൊന്ന് വെയിലത്തിട്ട് കൊടുക്കണം. ഇത് കഴുകി കളയൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു സോപ്പിൻ്റെ പതയോട് കൂടി തന്നെ നമുക്കിത് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കണം. നല്ല പോലെ ഉണക്കിയെടുക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. മൂന്നാല് മണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഇതൊരു മൂന്നാല് മണിക്കൂറിന് ശേഷം ഞാൻ ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ ചൂടായിട്ട് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു പിടിക്കുമ്പോൾ നല്ല ചൂട് പോലെ ഉണ്ടായിരിക്കണം, നല്ല കരിയില പോലെ അങ്ങനെയൊക്കെ പറയില്ലേ, അതുപോലെ ഇരിക്കണം കേട്ടോ ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം. അതിനുശേഷം ഇതൊന്നോടെ നമുക്ക് കല്ലിലിട്ടൊന്ന് അലക്കിയെടുക്കണം. ദാ ഈ ഒരു തോർത്തിൽ അധികം അഴുക്കുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഇതിനകത്തു നിന്നുള്ള അഴുക്കുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അലക്കുകല്ലുണ്ടെങ്കിൽ അലക്കുകല്ലിൽ അലക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ അലക്കുകല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കൊടുക്കണം. പിന്നെ നമ്മൾ കൊട്ടി അലക്കൂല, അതേപോലെ നമുക്ക് അലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ തോർത്തുമുണ്ടുകളും ഞാൻ ഇതുപോലെ ഒന്ന് അലക്കിയെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞപ്പോൾ എന്റെ മോന്റെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊരു വെള്ള കളറിലാണ്, അതിനകത്ത് കുറച്ച് അഴുക്കുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും ഇതുപോലെ തന്നെ വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതവിടെ കൊണ്ടുവന്നിട്ട് അലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ തോർത്തുമുണ്ടുകളും നല്ലപോലെ അലക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനി ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉജാല ഒന്ന് കലക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലെ കംഫർട്ട് തുണികളിലൊക്കെ മുക്കുന്ന പശയുണ്ടല്ലോ, അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അലക്കി വെച്ചിരിക്കുന്ന തോർത്തുമുണ്ടുകളൊക്കെ ഇതിനകത്തൊന്ന് പിഴിഞ്ഞെടുക്കുക. നല്ലപോലെ പിഴിഞ്ഞെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ഈ തോർത്തിലേക്ക് അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്, നല്ലപോലെ വെള്ളയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഈ തോർത്തുമുണ്ടുകളൊക്കെ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ തോർത്തുമുണ്ട് നല്ലപോലെ വൃത്തിയായിട്ടുണ്ട്. അതിന്റെ അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല വെള്ളയായിട്ട് വന്നിട്ടുണ്ട്. ചൂടുവെള്ളം ഉപയോഗിച്ച് തുണി പുഴുങ്ങി അങ്ങനെ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് തോർത്തുമുണ്ടുകൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള വെള്ള കളറിലുള്ള ഏത് ഡ്രസ്സ് ഇതേപോലെ തന്നെ കഴുകിയെടുക്കാവുന്നതാണ്. നല്ലപോലെ വൃത്തിയായി കിട്ടും. സോപ്പ് പൊടിയോ അപ്പക്കാരോ ഒന്നും നമ്മൾ ഇതിനകത്തേക്ക് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.